santhwanam2ൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആര്യനും മിത്രയും മിഥുനെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് മിത്രയെ ശ്രീദേവി തടഞ്ഞു നിർത്തുന്നു. കഴിഞ്ഞ പ്രാവശ്യം മിത്രയും ആര്യനും പുറത്തു പോകുന്ന സമയത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു മിത്രയോട്. പക്ഷേ മിത്ര സമ്മതിച്ചില്ല. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തുന്നു. അന്നേരം മിത്ര ആര്യൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പിന്നീട് സമയം പോയി ഏട്ടത്തിയെന്ന് പറഞ്ഞ് മിത്രയെ ആര്യൻ വിളിച്ചുകൊണ്ട് പോകുന്നു. തൊട്ട് പിന്നാലെ പോയി ബാലനോട് ശ്രീദേവി പറയുന്നു, ആര്യനെയും മിത്രയെയും കുറേ ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, എന്തൊക്കെയോ ഒളിപ്പിക്കുന്നു, എന്തായാലും ഞാനത് പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് ശ്രീദേവി പറയുന്നു. പിന്നെ കാണിക്കുന്നില്ല, ശ്രീദേവി ദേവമംഗലത്ത് നിന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പം കൃഷ്ണമംഗലത്തേക്ക് പോകുന്നില്ലേ? അന്നേരം അലോക് വന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയില്ലായിരുന്നോ? അതേ തുടർന്ന് ഇവർ തമ്മിൽ വഴക്കുണ്ടായില്ലേ? അത് വീട്ടിൽ ചെന്ന് അലോക് പറയുന്നുണ്ട്. അലോകിനോട് അമ്മ പറയുന്നു, ഓ ഒരു ശ്രീദേവി വന്നിരിക്കുന്നു, നിനക്ക് അവളുടെ പല്ലടിച്ച് താഴെ ഇടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അന്നേരം അലോക് പറയുന്നു, ഞാൻ എന്തായാലും ചെയ്യും, ഞാൻ അവിടെ പോയിട്ടായാലും അവളുടെ പല്ലടിച്ച് താഴെ ഇടുമെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് ശ്രീദേവി സ്വന്തം വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം അച്ഛനും അമ്മയും കാര്യങ്ങളൊക്കെ അറിയുന്നു. അന്നേരം ശ്രീദേവിയുടെ അച്ഛൻ പറയുന്നു, അയ്യോ അത് നടക്കത്തില്ല, ഞാൻ സമ്മതിക്കില്ല, ഗോമതി സ്റ്റോറും ദേവമംഗലവും നമുക്ക് വരേണ്ടതാ, അത് മറ്റാർക്കും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, നീ ഒന്ന് ഉത്സാഹിച്ച് നിൽക്കെൻ്റെ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. മീനാക്ഷി ആകാശം പുതിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനുള്ള പദ്ധതിയുണ്ടല്ലോ. ശ്രീദേവി അതറിഞ്ഞാണ് അച്ഛനോടും അമ്മയോടും പോയി കാര്യങ്ങളൊക്കെ പറയുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് ബാലൻ ടെൻഷൻ അടിച്ച് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.